Timeline news updates ഇലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: അണ്ണാ സർവകലാശാല പീഡനകേസ്, പ്രതി ജ്ഞാനശേഖരൻ കുറ്റക്കാരന്, വിധി ജൂൺ 2-ന്. ചെന്നൈ അണ്ണാ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി ജ്ഞാനശേഖർ കുറ്റക്കാരനെന്ന് മഹിളാ കോടതി ജൂൺ 2-ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കും. ഇയാൾക്കെതിരെ ബലാത്സംഗം ഉൾപ്പെടെ 11 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. പ്രോസിക്യൂഷന് സംശയാതീതമായി കേസ് തെളിയിച്ചെന്ന് കോടതി വ്യക്തമാക്കി. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷന് കോടതിയിൽ ആവശ്യപ്പെട്ടു. എല്ലാ കുറ്റങ്ങളും ഫോറൻസിക് തെളിവുകളുടെയും ഡോക്യുമെന്റുകളുടെയും അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിഞ്ഞുവെന്നും സർക്കാർ അഭിഭാഷകന് മാധ്യമങ്ങളോട് പറഞ്ഞു. അടിച്ചുമാറ്റി വിറ്റതില് തലയും തലച്ചോറും മുതല് ചർമ്മം വരെ, ഒടുവില് കുറ്റസമ്മതം നടത്തി ഹാർവാർഡ് മെഡിക്കല് സ്കൂള് മോർച്ചറി മുൻ മാനേജർ. 2024 ഡിസംബർ 23-ന് രാത്രി 8-നാണ് അണ്ണാ സർവകലാശാല ക്യാമ്പസിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ക്രൂരപീഡനത്തിന് ഇരയായത്. ക്യാമ്പസിലാണ് സുഹൃത്തിനൊപ്പം ഇരിക്കുകയായിരുന്ന വിദ്യാർത്ഥിനിയെ വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്ന ജ്ഞാനശേഖരൻ പീഡനത്തിനിരയാക്കുകയായിരുന്നു. News desk, timeline news.